ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഈ ഒരു കോംബോ ഓഫർ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരുപാട് പേര് നമ്മളോട് സിംഗിളായിട്ട് തന്നെ വാങ്ങിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. അപ്പോൾ ഏതാണ് പ്ലാന്റ്, എത്രയാണ് പ്രൈസ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പലരും നമ്മളോട് പ്ലാന്റിൻ്റെ സൈസൊക്കെ ചോദിക്കാറുണ്ട്. അതായത് നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടാണ് എല്ലാ വീഡിയോസും തന്നെ ചെയ്യാറ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിന് വേറെ സംശയമൊന്നും വേണ്ട. അപ്പം കോംബോയിൻ്റെ വിലയും നമ്മൾ ഈ ഒരു വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നേരെ ഇന്നത്തെ നമ്മുടെ കോംബോ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് Hydrangea പ്ലാന്റ്. അപ്പോൾ ഹൈഡ്രാഞ്ചിയുടെ ഒരു 4 വെറൈറ്റി കളേഴ്സാണ് നമുക്ക് ഇന്നത്തെ നമ്മുടെ കോംബോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ഹൈഡ്രാഞ്ചിക്ക് ഒരു കളറ് രണ്ട് കളറൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് വയലറ്റ്, പിങ്ക് ആ ഒരു ഷെയ്ഡ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ടുള്ള Hydrangea പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇതിൽ നമ്മൾ പൂക്കൾ ആവാത്ത പ്ലാന്റാണ്. പൂക്കൾ ഉടനെ ആവുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതാണ് പ്ലാന്റ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് ഇതാണ്. ഇതുപോലൊരു കവറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലാന്റിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് സെയിം ആണ്. അപ്പോൾ പ്ലാന്റ്സ് ഞാൻ ഒരുമിച്ച് കാണിക്കുന്നതിൽ പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഒരുമിച്ച് കാണിക്കുന്നത്. നമുക്ക് 4 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ളത് വൈറ്റ്, പിങ്ക്, റോസ്, റെഡ് ആണ്. ഈ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ആണ്, അതായത് നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള Hydrangea പൂക്കളാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് പിങ്ക്, ലൈറ്റ് ആയിട്ടുള്ള റോസും പിങ്കും നമുക്കറിയാം രണ്ടും രണ്ടാണ്. ലൈറ്റ് ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് റോസ്, നമ്മുടെ പിങ്കിനേക്കാളും കുറച്ചുകൂടി ഡാർക്കൻ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് റെഡ് കളർ. അപ്പോൾ ഈ ഹൈഡ്രാഞ്ചിയുടെ റെഡൊക്കെ ഒരു വെറൈറ്റി കളേഴ്സാണ്. കാരണം അത്രയും ഇങ്ങനെ കുട പോലെ ഉണ്ടാകുന്ന പൂക്കളാണ് ഹൈഡ്രാഞ്ചിയയുടെ പൂക്കൾ. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ നല്ല റെഡ് കളർ വരുമ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 കളേഴ്സാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് നമ്മുടെ ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 350 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കമുള്ള പ്രൈസാണ്. നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് പേ ചെയ്യേണ്ടതില്ല. 350 രൂപ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നാല് അടിപൊളിയായിട്ടുള്ള നാല് പ്ലാന്റ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ നമുക്ക് ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് അയച്ചു തരാനായിട്ട് പറ്റും. മുമ്പ് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ ഒരു കോംബോയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കറിയാം മരുഭൂമിയിലെ റോസാ പുഷ്പം, പനിനീർ പുഷ്പം എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ Adenium plants ആണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയാണ് നമ്മൾ അയക്കുക. അപ്പം ഒന്നാമത്തെ നമ്മുടെ കളർ ഈ ഒരു ലൈറ്റ് മഞ്ഞയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മഞ്ഞയാണ്. മഞ്ഞയും അല്ല വെള്ളയും അല്ലാത്തൊരു ടൈപ്പാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള റെഡാണ് കേട്ടോ. റെഡ് ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ടില്ല, മൊട്ടാണ്. അപ്പം ഇതുപോലെ പൂക്കൾ വരുന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുക. ഈ രണ്ട് പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ ഈ ഒരു അഡീനിയം കോംബോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അഡീനിയം പ്ലാന്റ്സ് വളർത്തുന്നവർക്കറിയാം അത്ര ഭംഗിയുള്ള പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടേണ്ടതുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഒരു അടിഭാഗം വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റി മാറ്റി നടേണ്ടതായിട്ട് വരും. അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു അഡീനിയം പ്ലാന്റ് നമ്മുടെയൊക്കെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് വന്നിട്ടുള്ള പ്രൈസ് പറയുന്നത് 480 കേട്ടോ. അതായത് 450 ആണ് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. വളരെ കുറഞ്ഞ വിലയാണ്. അഡീനിയത്തിനൊക്കെ നിങ്ങൾക്ക് അറിയാം, എല്ലാ നഴ്സറികളിലും പോയി ചോദിച്ചാൽ അറിയാം, അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ് അഡീനിയം. അപ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സിന് വന്നിട്ടുള്ള പ്രൈസ് 450 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമുക്കറിയാം ഈ രണ്ട് കോംബോയും റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, റെയർ ആയിട്ടുള്ള കളേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേഗം കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.